താനൂരിൽ പോലീസ് കസ്റ്റഡിയിൽ മരിച്ച താമിറിന്റെ ശരീരത്തിൽ 13 സാരമായ പരിക്കുകൾ. കസ്റ്റഡി മരണമെന്ന് തെളിയിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇയാളുടെ ആമാശയത്തിൽ നിന്ന് ക്രിസ്റ്റൽ രൂപത്തിലുള്ള വസ്തു അടങ്ങിയ രണ്ട് പ്ലാസ്റ്റിക് കവറുകൾ കണ്ടെത്തി. ഇത് MDMA ആണോ എന്നാണ് സംശയം. കെമിക്കൽ ലാബ് റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂ. താനൂരിൽ പോലീസ് കസ്റ്റഡിയിൽ മരിച്ച താമിറിന്റെ ശരീരത്തിൽ 13 പരിക്കുകളുണ്ടായിരുന്നു. ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഇയാളുടെ ആമാശയത്തിൽ നിന്ന് ക്രിസ്റ്റൽ രൂപത്തിലുള്ള വസ്തു അടങ്ങിയ രണ്ട് പ്ലാസ്റ്റിക് കവറുകൾ കണ്ടെത്തി. ഇത് MDMA ആണോ എന്നാണ് സംശയം. കെമിക്കൽ ലാബ് റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂ. താമിർ ജഫ്രിയുടേത് കസ്റ്റഡി മരണമാണെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. താമിറിനെ കസ്റ്റഡിയിലെടുത്തത് നിയമാനുസൃതമായിട്ടല്ലെന്നും ചില ഇന്റലിജൻസ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. താമിറിന്റെ നടുവിന്റെ കീഴ്ഭാഗത്ത്, തുടയിൽ, കാലിന്റെ അടിഭാഗത്ത് എന്നിവിടങ്ങളിലെല്ലാം മർദ്ദനമേറ്റിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടിവരയിടുന്നു. ലാത്തി ഉപയോഗിച്ചാണ് താമിറിന് മർദ്ദനമേറ്റതെന്ന് സംശയം ബലപ്പെടുകയാണ്. താമിർ ജഫ്രി ഉൾപ്പെടെ ലഹരിയുമായി പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത് തിങ്കളാഴ്ച വൈകുന്നേരം 3:30-നാണ്. ഇവരെ താനൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത് രാത്രി 1:45-നാണ്. അതുവരെ പോലീസ് ക്വാർട്ടേഴ്സിൽ പാർപ്പിച്ചു മർദ്ദിച്ചുവെന്ന ആരോപണം ശക്തമാണ്. താനൂർ കസ്റ്റഡി മരണത്തിൽ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണവും നടക്കുകയാണ്.